ഇത് നമ്മളെ സാധാരണ ചെയ്യുന്ന പോലൊരു വീഡിയോ അല്ല കേട്ടോ. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. കാരണം ഈ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഈ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി തീ പിടിച്ച് അകത്തിരുന്ന് ആള് വെന്ത് മരിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ ശരിക്കും സംഭവിക്കുന്നത് വെച്ചാൽ എന്താ അറിയുക, ഈ തീ പിടിച്ച് കഴിഞ്ഞാണല്ലോ, ഇത് ഈ സാധനം ഉണ്ടല്ലോ, സീറ്റ് ബെൽറ്റിൻ്റെ തീ ഇത് കണ്ടില്ലേ, ഇത് പ്ലാസ്റ്റിക്കാണ്. ഇത് ഉരുകി കഴിഞ്ഞാൽ ഇതിനകത്ത് ടൈറ്റായിട്ടിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമ്മൾ പേടിക്കാതിരിക്കുക. നമ്മൾ പേടിച്ചു പോയി കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. നമ്മളത് ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക. കാര്യങ്ങളൊക്കെ സിമ്പിളുള്ളൂ. ഇപ്പോൾ സീറ്റ് കയറി ഇങ്ങനെ ഇട്ടിരിക്കുക, നമ്മൾ സീറ്റ് മാക്സിമം പുറകിലോട്ട് ഇറക്കിയിടുക ഇങ്ങനെ. അതിനുശേഷം ഇത് ഒറ്റ വലിക്ക് വലിച്ചാൽ വരത്തില്ല. അതാണ് സീറ്റ് ബെൽറ്റിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിങ്ങനെ പതുക്കെ വലിച്ച് ഇങ്ങോട്ട് മാക്സിമം ഇതിങ്ങ് എടുക്കുക. പിന്നെ ഇത് ഇതിങ്ങനെ നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പോൾ ഡോറ് ഓപ്പണായി കിടക്കുകയാണെങ്കിൽ ഡോർ ഇങ്ങനെ തുറക്കുക, മാക്സിമം തുറക്കുക. അപ്പോൾ സേഫായിട്ട് പുറത്തിറങ്ങില്ലേ, ഇത്രയുള്ള കാര്യം. ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കൂടെയുള്ള ആൾക്കാരെ കൂടി നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. വണ്ടി ഓടിച്ചാൽ മാത്രം പോരല്ലോ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും കൂടി അറിഞ്ഞിരിക്കണം. പിന്നെ ഈ സീറ്റ് ബെൽറ്റ് കൊണ്ട് നമുക്ക് വേറൊരു പ്രയോജനം കൂടി ഉണ്ട്. അതെന്ന് വെച്ചാൽ വണ്ടി വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയി കിടന്നാൽ ഇനിയിപ്പോൾ ആരും തള്ള തള്ളിത്തരാനില്ലെങ്കിലും നമുക്ക് ഈ സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കൈ കൊണ്ട് ഈ ഗ്ലാസ് കത്തിയിട്ട് കൈ കൊണ്ട് സ്റ്റിയറിംഗ് ഒന്ന് പിടിച്ച് നമുക്ക് വണ്ടി വലിച്ച് സൈഡിലോട്ട് മാറ്റിയിടാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ചെറിയ അറിവുകളാണ്. ഇത് ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ വരുമ്പം ശ്രദ്ധിച്ച് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ വണ്ടിക്ക് തീ പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മുടെ സുരക്ഷയാണല്ലോ ഫസ്റ്റ്.